ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഒരു മന്തി കഴിച്ചാലോ എന്ന് ആലോചിച്ചു. സ്ഥിരം കഴിക്കുന്ന കടയിൽ പോയപ്പോൾ കടയെ കൂട്ടിയിട്ട് വരികയാണ്. നമുക്ക് വേറൊരു കട അന്വേഷിച്ച് പോവാം. ഞാൻ അനുവൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഫർസയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് പോയിട്ടൊരു മന്തി കഴിച്ചിട്ട് വരാം. നമ്മൾ പോയതും അവിടെ ഒരു സൂപ്പ് ഫസ്റ്റ് തരും. നമ്മളത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. അങ്ങനെ നമ്മുടെ മന്തി വന്നു. അപ്പോൾ ഞാൻ പെരിപ്പെരിയും അനു ഹണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കുറച്ച് ടൊമാറ്റോ ചട്നിയും കുറച്ച് മയോണീസൊക്കെ ഇട്ടൊന്ന് കുഴച്ച് പിന്നെ നമ്മുടെ പെരി പെരിന്നൊരു ചെറിയ പീസും എടുത്തിട്ട് ഒന്ന് കഴിച്ചാൽ. അങ്ങനെ നമ്മൾ ആ മന്തിയൊക്കെ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ സ്ഥിരം വരുന്നത് കൊണ്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ലസ്സിയും തരും. അതും കുടിച്ച് നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്തു.